ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
നമ്മുടെ ആയുർവേദ ഡോക്ടർ ബിന്നി മാം ഉണ്ട്.
അതെ.
ബിന്നി ഡോക്ടർ പറയൂ.
അതെ, പനിക്കൂർക്ക.
അല്ല, ഇവരെല്ലാം ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നപ്പോ ഞാൻ കുറെ എന്റെ മുൻകാലത്തേക്ക് പോയി.
ഏ
കാരണം മുന്നേ ഒരു പഴയ
മുൻകാലോ?
അതായത് മറ്റേ
കാലം,
അത് പിൻകാലം
വിമൻസ് കോളേജിൽ പഠിച്ച കാലമാണോ?
വിമൻസ് കോളേജ് അല്ല, ഈ ഒരു
അല്ല, മുൻ.
അതിനു മുമ്പ്.
പണ്ടൊരു കാലം ഉണ്ടായിരുന്നു.
അല്ലല്ല ഞാന്
ആ അതെ,
ആ
അതെ, അത് ചേട്ടനറിയാം. ഞാൻ വിമൻസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലം ചേട്ടൻ എന്നെ കാണാൻ അവിടെ വന്ന് നിൽക്കുമായിരുന്നു.
അറിയോ? അതെങ്ങനെ? ഏ അത് പിന്നെ ആ അതെന്നാ പിന്നെ നിങ്ങൾ അടുത്തായിരുന്നോ?
ആഗ്രഹം പറഞ്ഞോട്ടെന്ന് അല്ലെന്ന്.
ഞാൻ ഹോസ്റ്റലില് ചേട്ടന്റെ ചേച്ചിയുടെ ടീച്ചറിന്റെ ഓമനക്കുട്ടി ടീച്ചറിന്റെ അടുത്ത് പഠിക്കാൻ പോലായിരുന്നോ.
ആ
അപ്പൊ ചേട്ടൻ എല്ലാം കൂടെ നോക്കും. ചേട്ടൻ
അവിടെ ഞാനും എൻ്റെ കൂട്ടുകാരും അവിടെ നിൽക്കും.
പിന്നെ ആന്റിയെ
പറയട്ടെ,
ആ
അത്
എൻ്റെ വീട് ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന തൈക്കാട് അമ്മൻ കോവിലിൻ്റെ
എടാ കാതലായ ഇടത്താടാ,
ആ ആ ആ ആ ആ
നടയിലാണ്. അപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് അമ്മൻ കോവിൽ,
കാതലായ ഇടത്താ.
ആ ആ
അപ്പുറത്ത് ശാസ്താം കോവിൽ. അപ്പം ഈ അമ്പലത്തിൽ ആരൊക്കെയാണ് വരുന്നത്? കാണാൻ കൊള്ളാവുന്ന സുന്ദരികളായ കുട്ടികൾ വരും.
വരും. ഓക്കെ. ആ ആണ്, ഉണ്ട്.
ഞാൻ ചെറുപ്പകാലമാണ്, എനിക്ക് കുറേ കൂട്ടുകാരുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യും, വൈകുന്നേരം കൃത്യം നോക്കുന്നതിന് അതിന് മുമ്പുള്ള കാര്യമാണ്.
നോക്കും, നോക്കത്തില്ല. മുമ്പ്.
ആ
ഞങ്ങൾ എന്ത് ചെയ്യും, കാരണം 3:30 മണിയാകുമ്പം ഞങ്ങൾക്ക് ഡ്യൂട്ടിയാണ്, വിമൻസ് കോളേജിൻ്റെ അവിടെ പോകണം, അടുത്താണ്, ടൈറ്റ് ഷെഡ്യൂളാണ്.
ആ ആ എന്ത് ചെയ്യും? ഓ, ടൈറ്റ് ഷെഡ്യൂളാ. ആ ആ
അത് കഴിഞ്ഞ് കൃത്യം 6 മണിക്ക് ദീപാരാധനയാണ്.
ആ
അപ്പോൾ 6 മണി തൊട്ട് 7 മണി വരെ അവിടെ എത്തണം.
റെഡിയായിട്ട് അവിടെ എത്തണം.
എവിടെ? എൻ്റെ വീടിൻ്റെ നടയിൽ തന്നെ. പിന്നെ 7:15 ശാസ്താംകോവിൽ ദീപാരാധനയാണ്.
അവിടെ പോണം.
അപ്പോൾ അവിടുത്തെ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെയൊക്കെ പോകണം. അപ്പോൾ ഇവരൊക്കെ വിചാരിക്കുന്നത്
അപ്പൊ
എന്തൊരു നല്ല പയ്യന്മാരാന്ന്.
അത്
ഞങ്ങളിങ്ങനെ ഈ അമ്പലത്തിൻ്റെ നടയിൽ നിന്ന് ക്ഷേത്ര സംരക്ഷണ സമിതിയായിട്ട് നിൽക്കുന്നു.
ഓ അങ്ങനെയാണ്. ആ
ആ പിന്നെ നമ്മുടെ ഇവിടുത്തെ കേരേട്ടനെ പോലെ പല കാര്യങ്ങളും അവിടെ നിൽക്കുന്നു.
ചെയ്യുന്നു.
അപ്പോൾ ഇവരൊക്കെ വിചാരിക്കുന്നു ഇവരെ നോക്കാൻ നിൽക്കുന്നു.
അപ്പൊ ഈ ബിന്നി ആന്റി വരുന്ന സമയം എപ്പോഴാ ഇതില്?
അതെനിക്കെങ്ങനെ അറിയാം?
അപ്പൊ നോക്കിയില്ല.
കുറെ പേരല്ലേ വരുന്നേ.
ആ ഏരിയയിൽ വന്നിട്ടേ ഇല്ല.
ആ ഇതിൽ ഒരാളെ അല്ലല്ലോ നോക്കുന്ന, ഒരുപാട് പേര്
അത് അത് ആ
ആ
വരുമല്ലേ?
അല്ല, അതായത് ഇവരെ പോലുള്ള ബിന്നിയെ പോലുള്ള പെൺകുട്ടികൾ വിചാരിക്കും വായ നോക്കാൻ വേണ്ടി നിൽക്കണവരാന്ന് വിചാരിക്കും.
ഞങ്ങൾ അവരെ നോക്കാനാണ്.
കുറച്ച് പ്രായമുള്ള ആൾക്കാർ വിചാരിക്കും എന്തൊരു നല്ല കുട്ടികളാ, ആ അമ്പലമൊക്കെ തൊഴുത് എന്തിനല്ല ഈ പ്രായത്തിലും ഈ
ദീപാരാധനയൊക്കെ തൊഴുത്. ആ
അതെ,
കുഞ്ഞു പ്രായത്തിലും എന്തിനല്ല ഭക്തി വീട്ടിൽ വളർത്തുന്നതിന്റെ ആ ഗുണം കണ്ടില്ലേ.
ഇതിനാണ് പറയുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷി.
ഓ ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ ബിന്നി ആന്റി ആരെ നോക്കിയപ്പോ?
പിന്നെ ആന്റി എന്നെ നോക്കി, ഞാൻ നോക്കിയില്ല.
ഞാൻ ആരെയും നോക്കിയില്ല.
പിന്നെ പല രീതിയിലുള്ള സംഭവങ്ങളുണ്ട്.
ആ
ചില നല്ല കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം കൂടെ നമുക്ക് കാണണമെന്ന് തോന്നും.
അപ്പോ ഷെഡ്യൂൾ മാറ്റും.
അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരുപ്പ് വെളിയിലിട്ടിട്ടല്ലേ അമ്പലത്തിൽ കയറുന്നത്, ആ ചെരുപ്പ് അങ്ങ് തട്ടി മാറ്റും.
ആ
അപ്പൊ ചെരുപ്പ് തേടി
കുട്ടിയുടെയോ?
ആ
ആ ചെരുപ്പ് കുറെ നേരം തപ്പി നടക്കുമല്ലോ.
അപ്പൊ അവിടെ നിക്കുമല്ലോ.
ആ
ഓ, ഇതാ കേറേട്ടനൊക്കെ പറഞ്ഞു കൊടുക്കേട്ടാ, നാളെ ഇവിടുത്തെ ഒറ്റ പെമ്പിള്ളാരുടെ ചെരുപ്പ് കാണത്തില്ല.
ചേട്ടാ ചേട്ടാ, അപ്പൊ ഞാൻ ഇപ്പൊ കാര്യത്തിലേക്ക് വരാം.
ആ
ഞാൻ മുന്നോട്ട് പോയ കാര്യം എന്നാന്ന് വെച്ചാൽ, ഞാൻ പാടി തുടങ്ങിയപ്പോൾ, ഫിലിമിൽ പാടി തുടങ്ങിയപ്പം ഇതേപോലെ തന്നെ ഞാനൊരു 30 വർഷം കർണാട്ടിക് അങ്ങനെ പാടി മാത്രം ശീലിച്ച ഒരാളാണ്. അപ്പൊ പക്ഷേ വിദ്യാസാഗർ സാറിന് സൗണ്ട് ഇഷ്ടപ്പെട്ടു അങ്ങനെ. ബട്ട് ഇതുപോലെ പാടാനും അറിയാം. ഒരുപാട് കൊച്ചിലെ തൊട്ട് ഫിലിം സോങ്സ് ഇതെല്ലാം കേൾക്കുന്നത് കൊണ്ട് പല സംഭവങ്ങളും പല സംഗതികളെല്ലാം കുറച്ച് മുഴപ്പിച്ച് ഇതുപോലെ എടുക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് ചാൻസ് നഷ്ടപ്പെട്ടു.
തന്നെ പറയാ,
പക്ഷെ ഞാനൊരു 75-80 ഫിലിംസിൽ ഞാൻ പാടിയിട്ടുണ്ട്. അപ്പൊ ഇവർ പാടിയില്ലേ, വളരെ ഇവർ രണ്ടുപേരും വളരെ അതിലെ ഒരു സേർട്ടിൽ എന്താ പറയണ്ടേ, എന്തൊരു ബ്യൂട്ടി കൊടുത്തവർ രണ്ടുപേരും അത് പാടി കാണിച്ചു. അത് നമ്മൾ ശരിക്കും ഫോളോ ചെയ്യണം.
ബിന്നി എന്ന് പറയുമ്പോൾ ക്ലാസിക്കൽ അരച്ച് കലക്കി കുടിച്ചൊരു
അതെ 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 അതെ,
കുറച്ച് ഇച്ചിരി ഉള്ളൂ.
ഒരു എന്താണ് നമുക്ക് പറയാം, ഷീസ് എ ലെജൻഡ്
യെസ്, കറക്റ്റ്,
അയ്യോ അല്ല ചേട്ടാ.
100%. കാരണം വേറൊന്നുമല്ല, നോളജ് എന്ന് പറയുന്നത് ഇപ്പൊ എന്നെക്കാട്ടിലൊക്കെ ഒരു 100 മടങ്ങ് നോളജ് ഉണ്ട്. അപ്പൊ സിനിമാ പാട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ ചിലപ്പോൾ അതിനകത്തൊരു സംഗതി ഇട്ട് കഴിഞ്ഞാൽ അവർ പറയും വേണ്ടാന്ന് പറയും. പക്ഷെ ആ സംഗതി ഇല്ലാതെ ബിന്നിക്ക് അടുത്തതിലോട്ട് പോകാനും സാധിക്കില്ല.
ആ പക്ഷെ അങ്ങനെ പറഞ്ഞ് വിദ്യാസാഗർ സാറാണത്, നീ வந்து ലൈറ്റ് ரொம்ப கொஞ்சம் അതും കൂടെ പാടി നീ ഹാബിറ്റ് പണിക്കോ அந்த மாதிரி.
പ്രാക്ടീസ്.
ஏன்னா ഉനക്ക് നല്ല ഒരു വോയിസ് ഇருக்கு. സാറിന് ഒത്തിരി ഇഷ്ടമാണ്, എൻ്റെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ജീവനുള്ള ഇതാണ്. അപ്പോൾ നിന്നെ ഒരുപാട് പാട്ട് പാടണം, അതുകൊണ്ട് ഇങ്ങനെയുള്ളതും കൂടെ പഠിക്കൂ പാടൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സാർ അഡ്വൈസ് ചെയ്തിരുന്നു. പക്ഷെ അങ്ങനെയെല്ലാം പാടി പിന്നെ പിന്നെ വന്നപ്പോഴത്തേക്കും പാട്ടുമില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഇങ്ങനെ തുറന്ന് പറയാന്ന് പറഞ്ഞാൽ അതിന് വേറൊരു മനസ്സ്, നല്ലൊരു മനസ്സ് വേണം.
അതൊക്കെ വരും.
എന്നിട്ട് തന്നെ ചിരിക്കുക, അത് ഒരു കഴിവാ അത്.
അതെ, അല്ല.